ചോദ്യം ഒന്ന്, എല്ലാവരും ഇഷ്ടപ്പെടുന്ന വാദം ഏതാണ്? ചോദ്യം ഒരിക്കൽ കൂടി, എല്ലാവരും ഇഷ്ടപ്പെടുന്ന വാദം ഏതാണ്? ഉത്തരം ആശീർവാദം. ചോദ്യം രണ്ട്, റബ്ബർ ബാൻഡിന് ഉണ്ടാകുന്ന അസുഖം എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി, റബ്ബർ ബാൻഡിന് ഉണ്ടാകുന്ന അസുഖം എന്താണ്? ഉത്തരം വലിവ്. ചോദ്യം മൂന്ന്, കുളിക്കാൻ പറ്റാത്ത ഷവർ ഏതാണ്? ചോദ്യം ഒരിക്കൽ കൂടി, കുളിക്കാൻ പറ്റാത്ത ഷവർ ഏതാണ്? ഉത്തരം ഷവർമ. വേറൊരു ഉത്തരം കൂടിയുണ്ട്, ബേബി ഷവർ. ചോദ്യം നാല്, തലതിരിഞ്ഞ് എഴുതിയാൽ ഒരു നമ്പറാകുന്ന മൃഗത്തിൻ്റെ പേര് പറയാമോ? ചോദ്യം ഒരിക്കൽ കൂടി പറയാം, തലതിരിഞ്ഞ് എഴുതിയാൽ ഒരു നമ്പറാകുന്ന മൃഗത്തിൻ്റെ പേര് പറയാമോ? ഉത്തരം ലയൻ. ലയൻ തിരിച്ചിട്ട് കഴിഞ്ഞാൽ നമ്പർ പതിനേഴ് എന്ന് കിട്ടും. ചോദ്യം അഞ്ച്, ഉറുമ്പിനെ കൂടെ കൊണ്ടു നടക്കുന്ന ജീവി ഏതാണ്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം, ഉറുമ്പിനെ കൂടെ കൊണ്ടു നടക്കുന്ന ജീവി ഏതാണ്? ഉത്തരം എലിഫാൻറ്റ്. ചോദ്യം ആറ്, കഴിക്കാൻ പറ്റുന്ന വണ്ടി ഏതാണ്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം, കഴിക്കാൻ പറ്റുന്ന വണ്ടി ഏതാണ്? ഉത്തരം കശുവണ്ടി. ചോദ്യം ഏഴ്, എഴുതാൻ പറ്റാത്ത ബോർഡ് ഏതാണ്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം, എഴുതാൻ പറ്റാത്ത ബോർഡ് ഏതാണ്? ഉത്തരം ഇലക്ട്രിസിറ്റി ബോർഡ്. ചോദ്യം എട്ട്, സംഗീതം വായിക്കുന്ന ബോർഡ് ഏതാണ്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം, സംഗീതം വായിക്കുന്ന ബോർഡ് ഏതാണ്? ഉത്തരം കീബോർഡ്. ചോദ്യം ഒൻപത്, ആൺകുട്ടിയുടെ പേരിൽ അറിയപ്പെടുന്ന പലഹാരം ഏതാണ്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം, ആൺകുട്ടിയുടെ പേരിൽ അറിയപ്പെടുന്ന പലഹാരം ഏതാണ്? ഉത്തരം ഉണ്ണിയപ്പം. ചോദ്യം പത്ത്, തൊട്ടാൽ ചലിക്കുന്ന സിറ്റി ഏതാണ്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം, തൊട്ടാൽ ചലിക്കുന്ന സിറ്റി ഏതാണ്? ഉത്തരം ഇലക്ട്രിസിറ്റി. ഇനി നിങ്ങൾക്കുള്ള രണ്ട് ചോദ്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ ചോദ്യം, ചെറിയവർക്ക് വലിയവരിൽ നിന്നും കിട്ടുന്ന റിംഗ് ഏതാണ്? ചോദ്യം ഒന്നുകൂടി പറയാം, ചെറിയവർക്ക് വലിയവരിൽ നിന്നും കിട്ടുന്ന റിംഗ് ഏതാണ്? രണ്ടാമത്തെ ചോദ്യം, നടക്കുമ്പോൾ കൂടെ നടക്കുന്ന രക്ഷ ഏതാണ്? നടക്കുമ്പോൾ കൂടെ നടക്കുന്ന രക്ഷ ഏതാണ്? നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. ബായ്.